ആ ശംസുൽ ഉലമ എന്തെല്ലാം അനുഭവിച്ചു, എന്തെല്ലാം കേൾക്കേണ്ടി വന്നു, എന്തെല്ലാം പ്രയാസങ്ങൾ. കൊല്ലാൻ വരെ ആളുകൾ തയ്യാറായില്ലേ? അടിക്കാൻ ആളെ വിട്ടില്ലേ? സ്മരണികൊക്കെ എടുത്ത് വായിച്ചു നോക്കണം പ്രവർത്തകരെ. മഹത്തായ ഒരു പ്രസ്ഥാനത്തിന്റെ പേരാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നത്. അത് ആർക്കെങ്കിലും പ്രസിഡന്റ് ആവാൻ ഉണ്ടാക്കിയതല്ല, ആർക്കെങ്കിലും പാർലമെന്റ് മോഹത്തിന്റെ പേരിൽ ഉണ്ടാക്കിയതല്ല. എന്റെ പ്രിയമുള്ള സഹോദരന്മാരെ, ഇവിടെ ഒരുപാട് സംഘടനകളുണ്ട്. ഓരോ സംഘടനകളും അവരുടെ ദൗത്യം നിർവഹിക്കുന്നുണ്ട്. അതൊക്കെ ശരി, അതിനെയൊക്കെ നാം വിലമതിക്കുന്നു, അതിനൊക്കെ നാം അംഗീകരിക്കുന്നു, അതിനെ നല്ലതിനൊക്കെ നാം പ്രോത്സാഹിപ്പിക്കുന്നു. എന്നാൽ അത്തരത്തിലുള്ള സംഘടനകളുടെ കൂട്ടത്തിലെ ഒരു സംഘടനയായിട്ടല്ല സമസ്തയെ നാം കാണുന്നത്. അത് നമ്മുടെ വിശ്വാസത്തെ സംരക്ഷിച്ച, നമ്മുടെ ഈമാനിനെ സംരക്ഷിച്ച, അതിന് വേണ്ടി അടിത്തറ പാകിയ, അതിനു വേണ്ടി വലിയ വലിയ മഹത്തുക്കൾ അവരുടെ ജീവൻ ബലിയർപ്പിച്ച, അവരുടെ യൗവനം ബലിയർപ്പിച്ച, അവരുടെ ആയുസ് മുഴുവനും ഈ ഒരു പ്രസ്ഥാനത്തിന് വേണ്ടി, നമ്മുടെ ആദർശ സംരക്ഷണത്തിന് വേണ്ടി രാപ്പകലില്ലാതെ ഓടി നടന്നുകൊണ്ട് അക്ഷീണം പരിശ്രമിച്ച മഹത്തായ ഒരു പ്രസ്ഥാനത്തിന്റെ പേരാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നത്. അത് ആർക്കെങ്കിലും പ്രസിഡന്റ് ആവാൻ ഉണ്ടാക്കിയതല്ല, ആർക്കെങ്കിലും പാർലമെന്റ് മോഹത്തിന്റെ പേരിൽ ഉണ്ടാക്കിയതല്ല. മറിച്ച് വെറും ഈ ഉമ്മത്തിന്റെ വിശ്വാസത്തിന്റെ അടിസ്ഥാന തത്വങ്ങളെ സംഘടിതമായി തകർക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടായപ്പോൾ അതിനെ ചെറുത്തു തോൽപ്പിച്ചുകൊണ്ട് ഉമ്മത്തിന്റെ വിശ്വാസത്തെ സംരക്ഷിക്കണമെന്ന ആ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് ആ ഉത്തരവാദിത്ത ബോധത്തിന്റെ പേരിൽ മാത്രം ആത്മാർത്ഥതയുള്ള പണ്ഡിതന്മാർ ഉണ്ടാക്കിയ അടിത്തറ പാകിയ മഹത്തായ പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അതവിടെ ഉണ്ടാക്കിയൊരു വലിയ വലിയ മഹത്തുക്കളാണ്. ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങൾ എന്ന് പറഞ്ഞാൽ ചരിത്രത്തിൽ കാണാം, പകൽ സമയത്ത് നക്ഷത്രത്തെ ആകാശത്ത് കാണാറില്ല. അദ്ദേഹത്തെ പ്രസവിച്ച രാത്രി വൈകുന്നേരമാകുന്ന സമയത്ത് അസറിന് മുമ്പായിക്കൊണ്ട് തന്നെ കോഴിക്കോട് കടപ്പുറത്ത് ഒരു പ്രത്യേക നക്ഷത്രത്തിന്റെ ഉദയമുണ്ടായി എന്ന് ചരിത്രം രേഖപ്പെടുത്തുകയായിരുന്നു. അവരുടെ പിതാമഹന്മാരൊക്കെ അവിടെ മരണപ്പെട്ടു പോയിട്ടുണ്ട്. വലിയ വലിയ മഹാന്മാരാണ് അവരൊക്കെ. പക്ഷെ അവരിൽ നിന്ന് വേറിട്ടുകൊണ്ട് ഈ ഉമ്മത്തിന് ഒരു നക്ഷത്രമായി വരുന്ന ഒരു മഹാമനുഷ്യൻ ജനിക്കാൻ പോകുന്നു എന്ന സൂചന നൽകിക്കൊണ്ടായിരുന്നു ആ നക്ഷത്രത്തിന്റെ ഉദയമെന്ന് ചരിത്രം രേഖപ്പെടുത്തുകയാണ്. അവർ മറ്റുള്ളവരൊന്നും വലിയവരല്ലാത്തത് കൊണ്ടല്ല, ഇത് വലിയൊരു ഹിദായത്തിന്റെ ഒരു ഒരു ചെങ്കൊടി അല്ലെങ്കിൽ ഒരു ഹിദായത്തിന്റെ ഒരു ഒരു നക്ഷത്രത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂമിയിലേക്ക് നൽകുന്നു എന്നതിന്റെ അടയാളമായിരുന്നു അത്. ആ നിലക്കുള്ള മഹത്തുക്കൾ അവിടെ നിന്നിങ്ങോട്ട് ആ നാൽപ്പത് മുഷാവറാംഗങ്ങളിൽ ഏറ്റവും ചെറിയവർ ബഹുമാനപ്പെട്ട കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാരായിരുന്നു എന്നാണ് പറയുന്നത്. അവരുടെ വറഉം അവരുടെ സൂക്ഷ്മതയും അവരുടെ ആത്മാർത്ഥതയും അവരുടെ അഗാധ പാണ്ഡിത്യമൊക്കെ അനുഭവിച്ചറിഞ്ഞവരാണ് നമ്മളെ പോലെയുള്ള ആളുകൾ, പ്രായം ചെന്ന ആളുകളൊക്കെ. ചെറുപ്പക്കാർക്ക് ഒരു പക്ഷെ അറിയില്ലായിരിക്കാം. ആ നിലക്കുള്ള മഹത്തുക്കൾ ഈ വിശ്വാസത്തിന്റെ ആ സംരക്ഷണത്തിന് വേണ്ടി മാത്രം അത് രൂപീകരിച്ചു. എന്നാ അവർക്ക് പ്രയാസം ഉണ്ടായില്ലേ?
വയക്കൽ മുല്ലക്കോയ തങ്ങൾ ഇത്ര വലിയ മഹാനായിട്ട് പ്രയാസമുണ്ടായില്ലേ? കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ ഇത്ര വലിയ മഹാനായിട്ട് പ്രയാസമുണ്ടായില്ലേ? ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ഇത്ര വലിയ മഹാത്ഭുതമായിട്ട് അതുപോലത്തെ ഒരു മനുഷ്യൻ ബഹുമാനപ്പെട്ട നാട്ടിക മൂസ മുസ്ലിയാർ ഒരിക്കൽ ദുബൈയിൽ വന്നപ്പോ ഒരു പ്രസംഗം നടത്തുന്നത് ഞാൻ കേൾക്കുകയാണ്. ഞാനൊക്കെ ഓഡിയൻസ് ആയിട്ട് അവിടെ ഉണ്ട്. അപ്പൊ ഓരോ അന്ന് സമസ്തയിൽ ജീവിച്ചിരിക്കുന്ന പണ്ഡിതന്മാരെ സംബന്ധിച്ച് ഇങ്ങനെ വിശദീകരിക്കുകയാണ്. അപ്പൊ പറഞ്ഞത്, ഇന്ന് ഈ സമസ്തക്ക് നേതൃത്വം നൽകിയത് നൽകുന്നത് കണ്ണിയത്ത് ഉസ്താദാണ്. അവരുടെ മഹത്വം പറഞ്ഞിട്ട് രണ്ടാമത് പറഞ്ഞു, അതിന്റെ കാര്യദർശി ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയാണ്, ഇ കെ അബൂബക്കർ മുസ്ലിയാരാണ്. അദ്ദേഹത്തിന്റെ ജീവിതകാലത്ത് അദ്ദേഹത്തിന് തുല്യമായ ഒരു മനുഷ്യൻ ഇന്ത്യയിൽ ജീവിച്ചിട്ടുണ്ട് എന്ന് എനിക്ക് പറയാൻ സാധ്യമല്ല. ലോകത്തുണ്ടോ എന്ന് ഞാൻ പറയുന്നില്ല, ഇന്ത്യയിൽ അതിന് തുല്യമായ ഒരു മനുഷ്യൻ ജീവിച്ചിട്ടില്ല എന്ന്. ഒരു പണ്ഡിതനാണ്, പണ്ഡിതനെ വില അറിയുള്ളൂ. ആ നിലക്ക് മഹാന്മാരായ പണ്ഡിതന്മാർ വിലയിരുത്തിയ ആ മഹാനായ ശംസുൽ ഉലമ ഇത്രയും വലിയ മഹാനായിരുന്നിട്ടും താത്ത അഹമ്മദ് മുസ്ലിയാർ പ്രസംഗിക്കുന്ന ഒരു പ്രസംഗം ഇന്നും യൂട്യൂബിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. അദ്ദേഹം ഒരു സ്ഥലത്ത് പോയപ്പോ അവിടെ ഒരു മനോഹരമായ പള്ളി പണിതിട്ടുണ്ട്, അവിടെ നല്ല മദ്രസയുണ്ട്, വിശാലമായ മദ്രസ, നല്ല പള്ളി, നല്ല മനോഹരമായ നല്ല സാമ്പത്തിക സൗകര്യമുള്ള ഇടം. അവിടെ ഒരാവശ്യത്തിന് പോയ സന്ദർഭത്തിൽ പക്ഷെ ഇതിന്റെയൊക്കെ ചാരത്ത് ഒരു റൂമുണ്ട്. ആ റൂം പഴകിയ റൂം, പൊളിഞ്ഞു വീഴുമോ എന്ന് ഭയപ്പെടുന്ന റൂം. അതിന് അത്യാവശ്യം മെയിൻറ്റൈൻ ഒക്കെ ചെയ്ത് അങ്ങനെ നിർത്തിയിട്ടുണ്ട്. അപ്പോ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം പറയും, ഞാൻ അവരോട് പറഞ്ഞു, ഇത്രയുമൊക്കെ ചെയ്ത സ്ഥിതിക്ക് നിങ്ങൾക്ക് ഈ റൂം കൂടി പൊളിച്ച് അതിൽ ചേർക്കാമായിരുന്നില്ലേ എന്ന് പറഞ്ഞപ്പോ ആ നാട്ടുകാർ വികാരഭരിതരായി പറഞ്ഞത് എന്താണെന്നറിയോ? ആ വീട്, ആ റൂം ഞങ്ങൾ പൊളിക്കില്ല. ആ റൂമിനൊരു ചരിത്രമുണ്ട്. ഇവിടെ പഴയ കാലത്ത് വഹാബികളുടെ ആധിപത്യം വരികയും ഇവിടുത്തെ ചില സമ്പന്നരൊക്കെ, ഇവിടുത്തെ ചില രാഷ്ട്രീയ നേതാക്കളൊക്കെ അതിന് ഓശാന പാടിക്കൊണ്ട് അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്തു. ഞങ്ങൾ നിസ്സഹായരാണ്, എന്ത് ചെയ്യണമെന്നറിയില്ല, ഞങ്ങളൊക്കെ പാവങ്ങളാണ്. അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിൽ ഞങ്ങൾ അവസാനം പലരുടെ അരികിലും ചെന്നു, അവരൊക്കെ കൈമലർത്തി എന്ത് ചെയ്യാനാ. അവസാനം ശംസുൽ ഉലമയുടെ അടുത്ത് ചെന്നു. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ചില ദിവസങ്ങൾ കണ്ടുവെക്കൂ, ഞാൻ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. അതിന്റെ അതിനാവശ്യമായ പെർമിഷൻ അടക്കം ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ എടുത്തുകൊണ്ട് അവിടെ പരിപാടി നടത്തുകയാണ്. പരിപാടിക്ക് അങ്ങോട്ട് ചെല്ലുകയാണ്. ഒരു വയലിൽ സ്ഥലം കണ്ടു, അവിടെയാണ് പരിപാടി നടക്കുന്നത്. ഈ വയലിന്റെ തൊട്ടപ്പുറത്ത് നേരത്തെ പറഞ്ഞ മുതലാളിയുടെ വയലാണ്. അദ്ദേഹം എന്ത് ചെയ്തു എന്നറിയോ? പ്രസംഗം തുടങ്ങുന്നതിന്റെ തൊട്ടു മുമ്പ്, ബഹുമാനം മൂന്ന് ദിവസത്തെ പ്രസംഗമാണ്, തൊട്ടു മുമ്പ് ആ വെള്ളമടിക്കുന്ന എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്തു. അന്നൊക്കെ ഒരു വയലത്തൊക്കെ തോട്ടിൽ നിന്ന് വെള്ളമടിക്കുന്ന ഒരു എഞ്ചിൻ കാണാം, വലിയ ബഹളമായിരിക്കും, അതിന് ശബ്ദമായിരിക്കും, പിന്നെ പ്രസംഗം അലങ്കോലപ്പെടും. അപ്പോ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ആളയച്ചു, അതൊന്ന് നിർത്താൻ പറയുന്നുണ്ട്.
അയാളോട് അയാൾ പറഞ്ഞ കേൾക്കില്ലല്ലോ, അയാൾ അത് കൂട്ടാക്കിയില്ല. അപ്പൊ രണ്ടാമത് പറഞ്ഞു, ഞാൻ പറഞ്ഞു എന്ന് പറയുക എന്ന് പറഞ്ഞു. അപ്പോഴും അദ്ദേഹം അനുസരിച്ചില്ല. ആര് പറഞ്ഞാലും അത് നിർത്താൻ പറ്റില്ല, എനിക്ക് നാളെ വിത്തിറക്കേണ്ടതാണെന്ന് പറഞ്ഞു. അപ്പോ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ പറഞ്ഞു, എന്നാ പിന്നെ ഞാനത് നിർത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞു. മൂന്ന് ദിവസം പിന്നെ അത് വർക്ക് ചെയ്തില്ല. അന്ന് ശംസുൽ ഉലമ വന്നപ്പോ അന്തിയുറങ്ങിയ റൂമാണത്. അത് മുതബറക്കാണ്, അത് മുബാറക്കാണ്, അത് ഞങ്ങൾ കൊടുക്കില്ല. ആ ശംസുൽ ഉലമ എന്തെല്ലാം അനുഭവിച്ചു, എന്തെല്ലാം കേൾക്കേണ്ടി വന്നു, എന്തെല്ലാം പ്രയാസങ്ങൾ. കൊല്ലാൻ വരെ ആളുകൾ തയ്യാറായില്ലേ? അടിക്കാൻ ആളെ വിട്ടില്ലേ? സ്മരണികൊക്കെ എടുത്ത് വായിച്ചു നോക്കണം പ്രവർത്തകരെ. ശംസുൽ ഉലമയുടെ പ്രവർത്തകർ നന്ദിദാറുസലാം ഇറക്കിയതുണ്ട്, സമസ്ത ഇറക്കിയതുണ്ട്. ഇതൊക്കെ വായിച്ചാൽ നമുക്ക് ഊർജമാണ്. ഇത്ര വലിയ മഹാന്മാരായിരുന്നു അവരൊക്കെ. ഇത് ഇന്നത്തെ മാത്രം സ്വഭാവമല്ല. ഏതെങ്കിലും അന്തം കമ്മികളൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടത് കണ്ടിട്ട് നമ്മളതിന്റെ പിന്നാലെ പോകുന്നത് എന്തിനാ? നമ്മളത് അവഗണിക്കുക. അതിന് നൽകുന്ന ഏറ്റവും വലിയ ശിക്ഷയാണത്. അതിലൂടെ അവരില്ലാതെയാകും, അവർക്കിതൊക്കെ വേണ്ടിയിരുന്നില്ല എന്ന് തോന്നും. ഇതൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ വിധത്തിൽ അതിനെയൊക്കെ അവഗണിച്ചുകൊണ്ട് ഖാലൂ സകത്ത വഖദ് ഖുസിംത ഖുൽതു ലഹും ഇന്നൽ ജവാബ ലിബാബി ശർരി മിഫ്താഹു അമാ തറൽ ഉസ്ത തുഖ്ശാ വഹിയ സാകിതതുൻ വൽ കൽബു യുഖ്സാ ലഅംരി വഹിയ നബ്ബാഹു. ഈ അവസ്ഥ എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ട്. ഇമാം മാലിക് റളിയല്ലാഹു തആല അൻഹു എന്ന് പറഞ്ഞാൽ അവരെ അങ്ങാടിയിലൂടെ അടിച്ചു നടന്നിട്ടുണ്ട്. അവിടുത്തെ അന്നത്തെ ഭരണാധികാരിക്ക് അനുസരിക്കാത്തതിന്റെ പേരിൽ, അയാൾ ഉദ്ദേശിച്ചൊരു ഫത്വ കൊടുക്കാത്തതിന്റെ പേരിൽ, അയാൾ പറഞ്ഞതുപോലെ പ്രസംഗിക്കാത്തതിന്റെ പേരിൽ അങ്ങാടിയിലൂടെ നടന്ന് ചാട്ട കൊണ്ട് അടികിട്ടിയിട്ടുണ്ട് ബഹുമാനപ്പെട്ട ഇമാം മാലിക്കിന്. അവരെ കൊണ്ട് തന്നെ വിളിച്ചു പറയിപ്പിക്കുകയാണ്, മൻ അറഫനി ഫഖദ് അറഫനി, എന്നെ അറിഞ്ഞവർക്കറിയാം, അറിയാത്തവരോട് ഞാൻ പറയട്ടെ ഞാൻ മാലിക്കാണ്, മാലിക് ബിൻ അനസാണ്. അവരെ കൊണ്ട് തന്നെ വിളിച്ചു പറയിപ്പിക്കുക, എന്നിട്ട് അടിക്കുക, പെടക്കുക. അവരനുഭവിച്ചില്ലേ? ഇമാം ഷാഫിഈ തങ്ങൾ അനുഭവിച്ചു, എത്രയോ ആക്ഷേപങ്ങൾ അനുഭവിച്ചു. അപ്പോഴാണ് ബഹുമാനം ഒന്നും മറുപടി പറയില്ല, ഒന്നും മറുപടി പറയില്ല. അപ്പൊ ആരോ പറഞ്ഞു, എന്താ നിങ്ങൾക്കൊന്ന് മറുപടി പറഞ്ഞുകൂടെ, ഒന്ന് വിശദീകരിച്ചുകൂടെ എന്ന് ചോദിച്ചു. ഖാലൂ സകത്ത വഖദ് ഖുസിംത ഖുൽതു ലഹും. അവരൊക്കെ എന്നോട് പറഞ്ഞു, നിങ്ങളെന്താ മിണ്ടാതിരിക്കുന്നു, നിങ്ങളെ ഈ നിലക്ക് ആക്ഷേപിക്കപ്പെടുന്നു. അപ്പൊ പറഞ്ഞു, ഞാൻ അവരോട് പറഞ്ഞു, ഇന്നൽ ജവാബ ലിബാബി ശർരി മിഫ്താഹു, ഇതിനൊക്കെ മറുപടി പറയൽ ഷെറിന്റെ വാതിൽ തുറക്കലാണ്. അമാത്തറ, നിനക്ക് കണ്ടൂടെ, അൽ ഉസ്ത, സിംഹങ്ങൾ അത് കൊരക്കാറില്ല, പക്ഷെ അതിനെ പേടിയാണ്. വൽക്കൽബ, പട്ടി അതിങ്ങനെ കുരച്ചുകൊണ്ടിരിക്കും, ആർക്കും അതിനെ വിലയില്ല. അങ്ങനെ കണ്ടാൽ മതി.
മനസ്സിലായോ? അങ്ങനെ കണ്ടാൽ മതി. പക്ഷേ തെറ്റിദ്ധാരണകൾ വരുമ്പോൾ നമ്മൾ വിശദീകരിക്കും. അത് ഇത്തഖൂ മവാദിഅ തുഹം എന്ന് പറഞ്ഞതിന്റെ ഭാഗമാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ തെറ്റിദ്ധരിപ്പിക്കാൻ വരുമ്പോ അതിന് പത്രസമ്മേളനം നടത്തുമ്പോ നമ്മളത് വിശദീകരിക്കേണ്ടി വരും. അത് വേറെ വിഷയം. സ്നേഹിക്കേണ്ടതിനെ സ്നേഹിക്കണം, വെറുക്കേണ്ടതിനെ വെറുക്കണം, അകലം പാലിക്കേണ്ടതിനോട് അകലം പാലിക്കണം. എല്ലാറ്റിനും പിടിച്ച് തോളിലിട്ടാൽ ചിലതൊക്കെ കടിച്ചു പോകും, ഈമാൻ നശിപ്പിച്ചു പോകും. അത് സൂക്ഷിക്കലാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അത് നമ്മൾ സൂക്ഷിക്കണം. അങ്ങനെ സൂക്ഷിച്ചാൽ നമുക്ക് ഉയർന്നുയർന്നു പോകാൻ കഴിയും. ദീനിന്റെ ഹമ്മ് നമുക്കുണ്ടാവുക, അതൊരു വലിയ വിഷയമാണ്, വലിയൊരു ഭാഗ്യമാണത്. ദീൻ അതിവിടെ ചവിട്ടിമെതിക്കപ്പെടുമ്പോൾ അതിനെ പ്രതിരോധിക്കണമെന്ന ഒരു ചിന്ത ഉണ്ടാവുക. ഈ സംഘടനാ പ്രവർത്തനം എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ സൂക്ഷിച്ചില്ലെങ്കിൽ ദുനിയാവും ആഖിറവും നഷ്ടപ്പെടാൻ കാരണമാകും. അതുകൊണ്ട് അൽഹംദുലില്ലാഹ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആ മഹത്തുക്കളുടെ ഒപ്പമാണ് എന്നതാണ് നമ്മുടെ ഒരു ഒരു ഏറ്റവും വലിയ ഒരു കാവൽ, ഒരു ഭാഗ്യം. അതിന്റെ കൂടെ നിന്നുകൊണ്ട് ആത്മാർത്ഥമായി ഇൻഷാ അള്ളാഹ് ഏതാനും മാസങ്ങൾ മാത്രമാണ് നൂറാം വാർഷികം എന്ന് പറയുന്ന അതിസംഭവ ബഹുലമായ അടുത്തൊരു നൂറ്റാണ്ടിന് വെളിച്ചം വീശുന്ന സംഭവ ബഹുലമായ ഒരു മഹാസംഭവത്തിന് നമ്മുടെ കേരളം സാക്ഷിയാവാൻ പോകുന്നത്. അതിന്റെ അതിന്റെ മുന്നോടിയായി നിങ്ങളൊക്കെ സർവ്വസജ്ജരായി പ്രവർത്തന ഗോതയിൽ ഇറങ്ങി ആത്മാർത്ഥമായി, എന്നാൽ വളരെ ഹിക്മത്തോടുകൂടെ തന്ത്രപരമായി സമൂഹത്തിന്റെ ഐക്യമൊക്കെ പരമാവധി കാത്തു സൂക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോവാൻ സജ്ജരാവുക. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ.